Rahul മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ തിരക്കിട്ട നീക്കവുമായി shafi parambil. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിലാണ് രാഹുലിനെ പങ്കെടുപ്പിക്കുക. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാവുമെന്നാണ് ഷാഫിയുടെ അഭിപ്രായം. അതിനാൽ തന്നെയാണ് ഈ തിരക്കിട്ട നീക്കങ്ങളും. പാലക്കാട് ഇന്നലെ നടന്ന എ ഗ്രൂപ്പ് യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസിൽ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ പരാതി നൽകാൻ സന്നദ്ധത അറിയിച്ചു. crime branch അന്വേഷണ സംഘത്തെ ഇവർ താൽപര്യം അറിയിക്കുകയാണുണ്ടായത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചേക്കും. ഇരകളാക്കപ്പെട്ടവർ പരാതി നൽകാതിരിക്കാനുള്ള നീക്കങ്ങൾ ഒരു വിഭാഗം രാഹുൽ അനുകൂലികൾ തുടരുന്ന സാഹചര്യത്തിലാണ് ലൈംഗിക ആരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകാൻ യുവതികൾ തയ്യാറാകുന്നത്. crime branch ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് case അന്വേഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തി, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ലൈംഗിക ചൂഷണ പരാതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ആറ് പരാതികളാണ് ലഭിച്ചത്. പരാതികൾ ഡി ജി പി സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി. വിശദമായ പരിശോധനകൾക്ക് ശേഷമാണ് crime branch രാഹുലിനെതിരെ case രജിസ്റ്റർ ചെയ്തത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കത്ത് കിട്ടിയിട്ടില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. രാഹുൽ നിയമസഭയിൽ അവധി അപേക്ഷ നൽകിയിട്ടില്ല. രാഹുലിനെ പുറത്താക്കിയതായി കത്ത് കിട്ടിയിട്ടില്ല. രേഖാമൂലമോ വാക്കാലോ പോലും അറിയിച്ചിട്ടുമില്ല. അറിയിപ്പ് ലഭിച്ചാൽ അനുബന്ധ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ജനപ്രതിനിധികൾ മാന്യമായി പെരുമാറണമെന്നും അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.